Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇവിടെ ഇല്ലേ, രാവിലെ നല്ല തണുപ്പാന്നേ, ഒരു രക്ഷയില്ല. നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്, നല്ല തണുപ്പ്, കാറ്റിൻ്റെ കൂടിയുള്ളൊരു തണുപ്പാണ് കേട്ടോ. നല്ല രസം. അതുകൊണ്ട് രാവിലെ ആണെങ്കിൽ അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ എഴുന്നേറ്റ്, ആറര ആയപ്പോഴാണ് കട്ടിലേന്ന് എഴുന്നേറ്റ് പോകുന്നത്. അഞ്ചരയുടെ അലാറം വെച്ചു. ഇന്ന് ശനിയാഴ്ച ആണെങ്കിലും എനിക്ക് നമ്മുടെ കോളേജിലൊരു ഓറിയൻറ്റേഷൻ ക്ലാസ് ഉണ്ട്, എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലെയും ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം എനിക്ക് കോളേജിൽ പോകണം, മസ്റ്റായിട്ട് പോകണം. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലാതെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നട നടക്കുമെന്ന് തോന്നണില്ല. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പം ചോറ് ഞാൻ ഇന്നലെ വേവിച്ച കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്നാണെന്നറിയാവോ, ഇത് കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നമ്മൾ ക്രിസ്മസ് വെക്കേഷന് ചേട്ടൻ്റെ നേരെ മുത്ത് ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേച്ചി കുറച്ച് ഗോതമ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടന് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്, എന്നെക്കാൾ കൂടുതൽ അതിന് കൂടപ്പിറപ്പുകൾക്കായിരിക്കുമല്ലോ അറിയാവുന്നത്. അപ്പോൾ അതൊരു സൂപ്പറായിട്ടാട്ടോ. ഞാനപ്പോൾ എന്തോർത്തു, ചെറിയ തരി ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ മില്ലിൽ പൊടിപ്പിക്കുമ്പോഴേ, ആ ഉണ്ട് ചെറിയ കല്ല് പോലെയുള്ള തരികളുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു അതൊന്ന് അരിച്ചെടുക്കാമെന്ന് ഓർത്തേ. ദാ ഒരു ബക്കറ്റ് ഗോതമ്പ് പൊടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെല്ലണതിന് മുമ്പേ പറഞ്ഞു, ഞാൻ ഗോതമ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ടാന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് രാവിലെ എടുത്ത് ചപ്പാത്തി ഉണ്ടാക്കാൻ പോകും. അപ്പം ജസ്റ്റ് ഒന്ന് അരിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. ഇവിടെ ആണെങ്കിൽ ചപ്പാത്തി പ്രിയരല്ല ചേട്ടൻ, ആൻസൂട്ടൻ, ബാസ്കിമോൻ, പൂച്ചക്കുഞ്ഞ്. പൂച്ചക്കുഞ്ഞിന് ചപ്പാത്തി ഭയങ്കര ഇഷ്ടം. എനിക്ക് തോന്നുന്നു ചേട്ടൻ ഉണ്ടാക്കി കൊടുത്ത് ശീലിച്ചത് കൊണ്ടാകാം അതിന് ഭയങ്കര ഇഷ്ടം. അപ്പം ഇന്ന് ഇന്നലെ ആണെങ്കിൽ ഞാൻ കഴിക്കില്ലാത്തൊരു മീറ്റ് ഐറ്റം ഉണ്ട്, പോർക്ക് ഫ്രൈ, പന്നിയിറച്ചി. ഞാൻ കഴിക്കത്തില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. ബ്ലാ. ചേട്ടനത് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ക്രിസ്മസിന് വേണ്ടി വാങ്ങിയത്, അത് കുറേ നാളായിട്ട് ഇരിപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ നല്ല കടയിൽ നിന്ന് വന്നപ്പോൾ ചേട്ടൻ തന്നെ അതെടുത്ത് കറി വെച്ച് വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു കോമ്പിനേഷൻ ആവൂലോ ചപ്പാത്തിന്ന് ഞാനും ഓർത്തു. അപ്പോൾ ഞാനിവിടെ വെള്ളം ചൂടാക്കിയിട്ടുണ്ട്, ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ മയത്തിലങ്ങ് കുഴച്ചെടുക്കാം.
ഞാൻ വെള്ളം ചൂടാക്കിയ ചപ്പാത്തി കുഴക്കാട്ടെ. ചിലർ പറയും പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി. എനിക്ക് അറിയത്തില്ല പച്ചവെള്ളത്തിൽ കുഴച്ചാൽ എങ്ങനെ വരുമെന്ന്. അപ്പോൾ പച്ചവെള്ളത്തിൽ ആരെങ്കിലും ചപ്പാത്തി കുഴയ്ക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ വലിയ ധാരണയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിതുപോലെ ചെയ്യുന്നത്. വലിയ വെട്ടി തിളച്ച വെള്ളമൊന്നുമല്ല, ചെറിയ ചൂടുവെള്ളമാണ്. കൈയിട്ട് കുഴയ്ക്കാവുന്ന പരുവത്തിലാണ്. ആൻസ് എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കം. ഞാൻ വിളിച്ചു. അപ്പോൾ എനിക്ക് വേറെ വേറെ കാര്യമുണ്ട്. അപ്പോൾ ഇന്ന് പോവാതിരിക്കാൻ ഒരു മാർഗവും ഇല്ല. ഞങ്ങളുടെ മിസ്സിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നത്തെ കാര്യം മിസ്സിൻ്റെ കയ്യിലല്ല, അത്രയ്ക്കും സീരിയസ് ആയ ക്ലാസ്സാണ്, എല്ലാവരും മസ്റ്റായിട്ട് വരണം എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ മൺഡേ ലീവ് എടുക്കാൻ നിർത്താം. അമ്മച്ചി ഇന്ന് ഉണ്ടാവില്ല, അതുകൊണ്ട് ആൻസൂട്ടിനെ കടയിലേക്ക് കൊണ്ടുപോകണം. ഈ കോളേജിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ പണ്ടത്തെ പോലെ പറ്റത്തില്ല. പണ്ടൊക്കെ ആൻസൂട്ടൻ വാങ്ങുന്നതേ അലസറില്ല. ആൻസിനെ എടുത്തുകൊണ്ട് നടക്കാത്ത എൻ്റെ ഒരൊറ്റ സ്റ്റുഡൻസ് പോലും ഉണ്ടായിട്ടുണ്ടാവില്ല. അവൻ എൻ്റെ പിള്ളേരുടെ ഇടയ്ക്ക് കിടക്കുന്ന കുട്ടിയാണ്. പക്ഷെ ഇപ്പം പഴയ റൂൾസൊക്കെ മാറി. അതുകൊണ്ട് ഇന്ന് ആൻസിനെ ആൻസിനാണെങ്കിൽ ക്ലാസ്സും ഇല്ല. അല്ലെങ്കിൽ എല്ലാ ശനിയാഴ്ചയും ക്ലാസ്സൊക്കെ വെക്കുന്നതാണ്. മന്നൻ ജയന്തിയുടെ ഒരു ക്ലാസ് പോലും വെച്ചിട്ടുമില്ല. അപ്പോൾ കടയിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ആൻസ് അങ്ങനെ ഇന്ന് കടയിലേക്ക് പോകും, കടയിൽ പോയിരുന്നോളൂ. പിന്നെ ഞാൻ നേരത്തെ വരും കേട്ടോ. മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് തീരുമെന്നാണ് പറയുന്നത് കേട്ടെ ക്ലാസ്സേ. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ എത്തും. കടയിലേക്ക് നേരെ പോയാൽ പോരെ. രാവിലെ ആണെങ്കിലും കോളേജ് ബസ്സും ഇല്ല, ലൈൻ ബസ്സിന് പോകണം. ഇപ്പോൾ കോളേജ് ബസ്സിന് പോയി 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 ലൈൻ ബസ് കയറാൻ മടിയായി. കാരണം വേറെ ഒന്നും അറിയണ്ട, കയറുക കയറി ഇരിക്കുക പോവുക, തിക്കില്ല തിരക്കില്ല, ഉന്തലില്ല തള്ളലില്ല, സീറ്റ് പിടുത്തമില്ല, അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് എക്സാം ഡ്യൂട്ടി കഴിഞ്ഞ് പണ്ടൊക്കെ ഞാൻ ഓട്ടോ വിളിച്ചാണ് വീട്ടിൽ വന്നുകൊണ്ടിരുന്നത്. എക്സാം ഡ്യൂട്ടി ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയാണെങ്കിൽ പള്ളിയിലൊക്കെ പോകുന്നതുകൊണ്ട് രണ്ട് മണിക്കൊക്കെ എക്സാം തുടങ്ങത്തുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഒന്നര ആകുമ്പോഴത്തേക്ക് എക്സാം തുടങ്ങും, നാലര ആകുമ്പോഴത്തേക്ക് മൂന്ന് മണിക്കൂറായി യൂണിവേഴ്സിറ്റി എക്സാമിൽ പിള്ളേർക്ക്. ഇപ്പോൾ രണ്ട് മണിക്ക് തുടങ്ങുമ്പോൾ അഞ്ച് മണിക്ക് തീരത്തുള്ളൂ. പിന്നെ നമ്മൾ പേപ്പറൊക്കെ എണ്ണി നോക്കി എല്ലാം കറക്റ്റാക്കിയിട്ട് മിസ്സിൻ്റെ കയ്യിൽ കൊണ്ടുപോയി അവിടെ ഓഫീസിലെല്ലാം ഏൽപ്പിച്ചൊക്കെ പോരി ഇറങ്ങുമ്പോഴത്തേക്ക് എങ്ങനെയാണല്ലോ അഞ്ച് അഞ്ചേകാലൊക്കെ കഴിയും.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ബസ്സും കിട്ടി. ബസ്സില്ലല്ലോ ഒന്നാമത്തെ കാര്യം. ആ റൂട്ട് ഇച്ചിരി ബസ് കുറവാണ്. വെച്ചാൽ ആറ് അഞ്ച് പത്തിൻ്റെയൊക്കെ ബസ് കഴിഞ്ഞാൽ പിന്നെ ആറ് മണിക്ക് എങ്ങാണ്ടൊക്കെ ബസ്സുള്ളൂ. അപ്പോൾ അതും ചടങ്ങാ. അപ്പം ഞാനിന്ന് കുഴച്ച് സെറ്റാക്കിയിട്ട് വരാം. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ച്, പക്ഷേ ഉരുട്ടാനാ പാട്. ചപ്പാത്തി കുഴയ്ക്കുന്നതിലും അത് ഉരുട്ടുന്നതിലുമൊക്കെയാണ് അതിൻ്റെ സോഫ്റ്റ്നെസ്സും ഞാൻ മനസ്സിലാക്കിയതാണ് കേട്ടോ. അതുപോലെ എത്രത്തോളം ഇങ്ങനെ പൊങ്ങി വരും എന്നുള്ളതൊക്കെ. ഞാനിത് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി വെക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് ഞെക്കി ഞെക്കി പാനിലേക്ക് വെച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഫ്രഷ് ഗോതമ്പ് പൊടിയാണ്, വീട്ടിൽ പൊടിപ്പിച്ചതായതുകൊണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആട്ടപ്പൊടിയല്ല. പക്ഷെ അങ്ങനെ തവിടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തവിട് നല്ല ഫൈബറാണ്, പക്ഷെ അത് ഒത്തിരി കൂടിക്കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് ആ സോഫ്റ്റ്നെസ് പോകും, കുറച്ചുകൂടെ ഹാർഡായിട്ടിരിക്കും. തവിട് കാര്യം പറഞ്ഞ ഫൈബറാണ്, പക്ഷെ ഇതിനകത്ത് തവിടടക്കം നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് വേസ്റ്റായിട്ട് പോകാൻ അങ്ങനെ ഒന്നും ഉണ്ടായില്ല, കുറച്ചേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ അലാറം വെച്ചേക്കുവാ, ഏഴ് പത്തിൻ്റെ അലാറമായി. ബാസ്കി അവിടെ എഴുന്നേറ്റിരിക്കും. ആൻസിനെ ഞാൻ കുറേ തവണ വിളിച്ച്, ആൻസ് പക്ഷെ എഴുന്നേറ്റ് വന്നില്ല. ഞാൻ പറഞ്ഞു ആൻസേ എനിക്കൊന്ന് ഉരുട്ടിത്തരാൻ പാടാന്നും പറഞ്ഞു കുറേ പ്രാവശ്യം വിളിച്ച് അവൻ എഴുന്നേറ്റ് വന്നില്ല. സുഹൃത്തുക്കളെ വന്നില്ല. അവൻ നല്ല ഉറക്കം. ഫാനൊക്കെ ഇട്ട് കിടക്കണുണ്ടെ നല്ല തണുപ്പുണ്ട്. പെരയ്ക്കകത്ത് ഭയങ്കര ചൂടാണ്, പക്ഷേ മുറ്റത്ത് നല്ല തണുപ്പും തണുത്ത കാറ്റുമായിരുന്നു. ഇപ്പം ദാ വെയിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ഞാൻ ഉദ്ദേശിച്ച സമയത്ത് ഇത് ചുട്ടെടുക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. വീടിൻ്റെ പുറകിലേക്ക് വീടില്ല, ഈ സൈഡിലേക്ക് വീടില്ല. പിന്നെ അങ്ങ് താഴെ ഒരു വീടിരിപ്പുണ്ട്. ഈ സൈഡിലേക്ക് ഈ വീടിന് ഈ വീടിങ്ങനെ ഒറ്റപ്പെട്ടൊരു വീടായിരുന്നു, ചുറ്റിനും പറമ്പായതുകൊണ്ട്. അപ്പോൾ ആ സൈഡ് ഇങ്ങനെ വിറ്റത് കൊണ്ട് അവിടെ എല്ലാം ഇപ്പം നിറച്ച് വീടായി, ഒരു സൈഡ് ഫുള്ള്. പിന്നെ വീടിന് നേരെ ഫ്രണ്ടിലും വീടൊന്നുമില്ല, അതിങ്ങനെ ഒരു പറമ്പാണ്.
ചപ്പാത്തി കുഴച്ച് അരമണിക്കൂർ ഇങ്ങനെ വെച്ചിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ കിട്ടും. നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് അപ്പോൾ കുഴയ്ക്കുന്നു, അപ്പോൾ തന്നെ ഉണ്ടാക്കുന്നു. ഇത് ചെയ്യാനാന്ന് പറ. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തി ബോൾസ് എല്ലാം ഇവിടെ റെഡിയായി. ഞാൻ ചുട്ടെടുക്കട്ടെ. ഞാൻ എന്താ ഇതുപോലെ നമ്മുടെ ഒരു ആട്ടപ്പൊടിയുടെ കവറാണ് കേട്ടോ. ആ കവറിൽ ഇങ്ങനെ വെളിച്ചെണ്ണ കുറച്ചിങ്ങനെ തേക്കും. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടിങ്ങനെ വെളിച്ചെണ്ണ തേക്കുവേ. അതിനുശേഷം ആ കവറ് നമ്മുടെ ചപ്പാത്തി പ്രസ്സിനകത്തേക്ക് ഇതാ ഇതുപോലെ വെക്കും. എന്നിട്ട് കവറിനകത്തേക്ക് നമ്മൾ ഈ ബോൾസ് എടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ ചപ്പാത്തി പരന്ന് വരും. എന്നിട്ടത് നമ്മൾ ചുട്ടെടുക്കും. പാണ്ടിക്ക് തന്നെ അങ്ങ് തടവി കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് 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 വേണമെങ്കിൽ പിന്നെ തിരിച്ച് മറിച്ച് പെട്ടെന്ന് അങ്ങ് ഇട്ടെടുത്താൽ മതിയല്ലോ, ഒരു പാടുമില്ല. അപ്പം ഞാൻ അങ്ങനെ ചപ്പാത്തി ചുട്ടെടുക്കട്ടെ. പ്രസ് ചെറുതായിട്ട് വേവുമ്പോൾ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് ഈ ഒരു പാത്രമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്, ഈ ഒരു ഓട്ടത്തവി. ബാസ്ക്യു, എന്നാ പരിപാടിയൊക്കെ? സുഖമൊക്കെയാണോ? ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? അവരവിടെ നിന്നിട്ട് എനിക്കിട്ടിങ്ങനെ ഒളിഞ്ഞു നോക്കുന്നു. അയ്യോ സമയം പോയി. എട്ട് മണിക്ക് മുമ്പ് സകല പണിയും കഴിഞ്ഞ് നമ്മൾ അടുക്കളയെല്ലാം അങ്ങ് തുടച്ചെടുക്കണം. എട്ടരയാകുമ്പോഴത്തേക്ക് എനിക്ക് പോകണം, കാരണം ബസ്സിന് പോകണ്ട, ഒമ്പതരയ്ക്ക് മുമ്പ് കോളേജിലെത്തണം. അതിന് വേണ്ടി അപ്പോൾ ഇതിടാനായിട്ട് നമുക്കൊരു പാത്രം വേണ്ടേ? ചുമ്മാ നിന്നാൽ മതിയോ? അങ്ങോട്ടേക്കിടാം. അപ്പോൾ ഈ ചപ്പാത്തി വെച്ചിട്ട് അടുത്ത ചപ്പാത്തി ഉടനെ പ്രസ് ചെയ്തില്ലെങ്കിൽ എല്ലാം നടക്കൂല. അപ്പം ഞാൻ ഈ ചപ്പാത്തിയൊക്കെ പ്രസ് ചെയ്തിട്ട് വരട്ടെ. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ എല്ലാം ഒന്ന് തുടച്ചിട്ടാ തീരും. മാനസ് ഇതുവരെ എഴുന്നേറ്റില്ലേ? നല്ല ഉറക്കം.
ഇന്നത്തെ പെര നമ്മുടെ അടുക്കളയുടെ തറയും കൂടെ തുടയ്ക്കണം. ഇപ്പം അതും ചോറ് വാർത്തിട്ടില്ല, ചോറ് വാർക്കണം. അതിനിടയ്ക്ക് മോട്ടർ അടിച്ചിട്ടുണ്ട്, മോട്ടർ അടിച്ചിട്ടുണ്ട്. ചായക്കുള്ള വെള്ളം വെച്ചാൽ ചേട്ടൻ വരുമ്പോൾ ചായ കയ്യോടെ കൊടുക്കാം. ചോടെ വെള്ളം എടുക്കാല്ലേ. അങ്ങനെ വീട്ടിലെ അടിയും തൊടയും കഴുക്കും പറക്കും ഒക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കോളേജിൽ പോയിട്ടോ. ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് ഇതൊക്കെ കാണിക്കാനും പറ്റിയില്ല. ഇനിയിപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ഇങ്ങനെ കാണിക്കാം, ഇതേ ഇനി നടക്കുള്ളൂ. ചേട്ടൻ ചപ്പാത്തി കടയിലേക്ക് എടുത്തോണ്ട് വന്നു. ചപ്പാത്തിയും പിന്നെ പന്നിക്കറി, പോർക്ക് കറി കേട്ടോ. ഞാൻ നേരെ കോളേജിൽ പോയി ചോറും മീൻകറി എടുത്തോണ്ടാ പോയെ. ഞാനിത് കഴിക്കൂലല്ലോ. പിന്നെ അമ്മച്ചി അമ്മച്ചിയുടെ നാട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീട്ടിലാരും ഇല്ലാത്തോണ്ട് ഒരു കൊച്ചിനെ ദേ നേരെ കടയിലേക്ക് രാവിലെ ഇവിടെ കൊണ്ട് ഇരുത്തിയതാണേ. ദോ ഇരിക്കുന്നു ചേട്ടൻ്റെ ഫോണും കളിച്ച, പപ്പയുടെ ഫോണൊക്കെ എടുത്ത് കളിച്ച അതിനകത്ത് ഗെയിം എന്തുവാണോ കളിക്കുന്നത് ഒന്ന് കാണിച്ചു കൊടുത്തേ ഇതിനകത്തേക്ക്. പപ്പയുടെ ഫോണാ കളിച്ച. അപ്പൊ ഞാൻ ഇടയ്ക്കൊക്കെ വിളിച്ചപ്പോ പറഞ്ഞു അവനിവിടെ ഇരുന്ന് ഉറങ്ങുവാന്ന് പറഞ്ഞ്. അവൻ നല്ല ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയേ. അങ്ങനെ അവന്റെ കാര്യം അവൻ നോക്കി ഇവിടെ ഇരുന്നവര്, നീ ചപ്പാത്തി കഴിച്ചോ? പന്നിക്കറിയും കൂട്ടിയാ? ഓ, ഞാൻ വന്ന് ഇവിടുന്നൊരു പപ്പടവടയും പൊട്ടിച്ച് തിന്ന. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ഓറിയന്റേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു, വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വന്നു. കുറേ നാളായില്ലേ കണ്ടിട്ടാ.
അപ്പോൾ
ഞാൻ ഈ നാട്ടിലുണ്ട്.
നമ്മുടെ ക്രിസ്മസിന്റെ വീഡിയോ ഒക്കെ ചേട്ടൻ്റെ ഫോണിൽ കിടക്കുവാ. അതൊക്കെ എടുത്തിട്ട് ഞാൻ ഇടാട്ടോ. അത് തുണ്ട് തുണ്ടായിട്ട് തുണ്ട് തുണ്ടായിട്ട് ഞാൻ കുറച്ചൊക്കെ ഷോർട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഇന്ന് ഇന്ന് നാളെ ഞങ്ങൾ ആ മാല എല്ലാം അഴിക്കാൻ പോകണം. അതും കൂടെ കഴിഞ്ഞിട്ട് ഒന്നിച്ചിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ.
അപ്പൊ നമ്മുടെ മാല എന്നുദ്ദേശിച്ചത് ക്രിസ്മസിന്റെ എല്ലാ അലങ്കാരങ്ങളും ആണ് കേട്ടോ. പുൽക്കൂടൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല.
ഏ ഇത് അങ്ങനെ മാറ്റാൻ പറ്റില്ല. അത് കണക്കുണ്ട്, ഡേറ്റ് ഉണ്ട്. ക്രിസ്മസ് കഴിഞ്ഞ ഇത് ജന പുതുവർഷത്തിലെ മൂന്നാം മൂന്നാം തീയതിയാണ്. അപ്പൊ നാ ഇത് നാളെ അഞ്ചാം തീയതിയാണ് ഞാൻ മാറ്റണേ.
ഇതിപ്പോ നാലും കഴിഞ്ഞ് നാളെ അഞ്ചാവും. ഉം.
രണ്ടു ദിവസം കൂടെ അങ്ങോട്ട് ചുമ്മാ കൊടുക്കുക.
പക്ഷെ സങ്കടം വരും മാറ്റുമ്പോ എനിക്ക്.
ആ കഴി നോക്കാം മോനെ.
ചേട്ടനില്ലേ?
എനിക്ക് സമയം
ഞാൻ നോക്കിയപ്പോ ഒരാൾ രാവിലെ എഴുന്നേറ്റ് രാവിലെ വന്നിട്ടേ വീടിന്റെ ഭംഗിയൊക്കെ കണ്ട് വീടിന്റെ ഇലുമിനേഷൻ ബൾബൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. രാവിലെ അല്ല, ഇന്നലെ രാത്രിയില്
ഇന്നലെ രാത്രി ഇന്ന് രാവിലെ ശരിയാണ്. എന്നിട്ട് എന്നോട് വന്ന് ചോദിക്കാണ്, എന്നെ വിളിക്കാതെ കൂടെ പോയത്.
രാവിലെ നോക്കി.
ആ വീട്ടിൽ പിന്നെ ആരെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, വേണമെങ്കിൽ വന്ന് കണ്ടോളാം നിങ്ങൾ.
ഞാൻ ഞാൻ ആ പന്നിക്കറി വേവണം നോക്കി അയാൾ അടുക്കളയിൽ കുത്തിയിരിക്കുക.
ഓ അങ്ങനെ പറയില്ല.
ആ
ഏഹ് പന്നിക്കറി എന്ന് പറഞ്ഞില്ല, പോർക്കെന്ന് പറഞ്ഞു.
പന്നിക്കറി വേവണം നോക്കിയാനിരുന്ന. ആ എന്നാ പോർക്ക്. നമ്മളിങ്ങോട്ട് ഇങ്ങനെയൊക്കെ പറയൂട്ടോ. എന്നാ ഇതേ നല്ല ഷാപ്പിലൊക്കെ എഴുതി വെച്ചേക്കണ കാണാം. അപ്പൊ പന്നിയിറച്ചി കറി, പന്നി ഫ്രൈ എന്നൊക്കെ, പോർക്ക് ഫ്രൈ എന്ന് തന്നെയൊന്നല്ല.
ഓ ഓ ഓ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചില്ലല്ലോ, ഞാൻ കഴിക്കില്ല. കഴിച്ചിട്ടുണ്ട് പണ്ട്, ഇങ്ങനെ ഉണക്കി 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 ഡ്രൈ ആക്കിയൊക്കെ തന്ന് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അത് ചെറുപ്പത്തില്. ഇതിപ്പം വലുതായില്ലേ, അതുകൊണ്ടാ. ചേടാ പരസ്യത്തിലൊക്കെ പോലെ മുടി തിളങ്ങണ പള പളാന്ന്.
എന്റെയാ?
എൻ്റെ ചേട്ടൻ എവിടെ മുടി?
ഓ
എന്തോ ലോജിക്കില്ലാത്ത വർത്താനം പറയുന്നത്. ഓ അപ്പോ ആ പിന്നെ നമുക്കിന്നൊരു ഹൗസ് വാമിങ് ഉണ്ട് കേട്ടോ.
ആ
അപ്പൊ അവിടെ പോകാനായിട്ട് ഞാൻ തൊടുപുഴന്ന് വന്നപ്പോ ഞാനൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചോണ്ടാ വന്നത് അവിടെ നിന്ന്, തൊടുപുഴന്ന്. അപ്പോൾ വൈകുന്നേരം വൈകുന്നേരം ഞാനും ഡൽനാമിസും ഷമീനാമിസും ധന്യാമിസും കൂടി കോളേജിൻ്റെ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് നമ്മളെ സ്റ്റാൻഡിൽ വന്നിറങ്ങി. അതിനുശേഷം അവർ വീട്ടിൽ പോയി, ഞാൻ ഗിഫ്റ്റ് വാങ്ങി നേരെ കടയിലേക്ക് വന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കടയിലെ വീട് കടയിൽ വന്ന് വീഡിയോ എടുത്തിട്ട് കുറേ നാളായി. ഞാൻ ക്രിസ്മസ് വെക്കേഷനിൽ ഞാൻ കടയിൽ വന്നിട്ടേ ഇല്ല, ഒരു ദിവസമേ വന്നുള്ളൂ. അപ്പോൾ ഒത്തിരി നാൾ കൂടി വന്നാ, ഒത്തിരി നാൾ നാൾ കൂടി വന്നിട്ട് ഈ ചേട്ടനെങ്ങും ഒരു സ്നേഹവും ഇല്ല.
ഒത്തിരി ആൾ കൂടെ ചേട്ടനോട് സ്നേഹമില്ലാതെ കേട്ടോ.
ആ സത്യം സത്യം ഞാൻ പറഞ്ഞ, ചേട്ടനും പറഞ്ഞ ഒരു സ്നേഹവും ഇല്ലെന്നേ. ഉം. പിന്നെ എന്നോട് പറഞ്ഞു ഒരു പപ്പടവട പൊട്ടിച്ച് തിന്നോ, ഞാനും തിന്നാൻ കൂടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പപ്പടവട പൊട്ടിച്ച് തിന്നു. നമ്മുടെ പപ്പടവട എന്ന് പറഞ്ഞ ഈ സാധനത്തിനാണ് കേട്ടോ. ഇതിനെ എല്ലാവരും നാട്ട് പപ്പടവട എന്ന് തന്നെയാണ് പറയണേന്ന് കമന്റ് ചെയ്യണേ.
ഒന്നേ എടുക്കാം, ഇനി എടുക്കണ്ട. ഇനി എടുത്താൽ എന്റെ പേരിൽ പറ്റ എഴുതും കേട്ടോ.
ഞാൻ കാണിച്ചതാ.
ആ പറ്റ എഴുതും, പറ്റ എഴുതും.
കെട്ടിയോൻ കൊടുക്കും, എൻ്റെ പേരിൽ എഴുതിക്കോ, ഹസ്ബൻഡ് തരുമെന്ന് ഞാൻ കടക്കാരനോട് പറയും കേട്ടോ.
ഓ ഞാൻ കൂലിപ്പണിക്കാരൻ.
ആ ചേട്ടൻ കൂലിപ്പണിക്കാരൻ, കട ഓണർ ഇതായിരിക്കുന്നു. അത് തന്നെ, കട മുതലാളി ചെയറിലിരിക്കുന്നുണ്ട്.
അപ്പൊ വൈകുന്നേരം ശമ്പളം മേടിക്കാം.
ഏ
കുറഞ്ഞ ശമ്പളം മേടിക്കാം.
അതിനാ
അല്ല, പോണേ നമുക്ക് ഒന്നാനുണ്ടല്ലോ.
ആ അതുണ്ട്. മുതലാളി ഞാൻ വാങ്ങിച്ചു തരും ഫുഡൊക്കെ. എന്നെ മുതലാളി പൊങ്ങി നോക്കണേ, മുതലാളി അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
പിന്നെ
അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ദാ ഈ ചുരിദാർ എന്നോട് ഒത്തിരി പേര് കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഓൺലൈൻ ആണോ ഓൺലൈൻ ആണോ എന്ന്.
അയ്യോ പിന്നെ
ഇത് ഓൺലൈൻ അല്ല കൂട്ടുകാരെ, ഇതാണ് ടോപ്സിയ ടോപ്പ് കട മങ്ങാട്ട് കവല. അവിടെ നിന്ന് വാങ്ങിയ ഒരു ടോപ്പാണ് കേട്ടോ. ടോപ്പ് മാത്രം വാങ്ങിയതാണ്, ഷോൾ വേറെ ബോട്ടം ബോട്ടം വേറെ. അപ്പോൾ എല്ലാവരും ഇത് ഇഷ്ടമായി എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. തൊടുപുഴ തൊടുപുഴ പരിസര പ്രദേശങ്ങളിലുള്ളവരൊക്കെ വന്ന് വാങ്ങാം. പിന്നെ ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം ഇൻസ്റ്റഗ്രാമിലും എഫ് ബിയിലൊക്കെ അതിൻ്റെ പേജസ് കണ്ടിട്ടുണ്ട്. ഓൺലൈൻ ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ, വിശദ വിവരം അറിയത്തില്ല. കാരണം ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, ഇത് എവിടെ നിന്നാണ് വാങ്ങിയത് എന്ന് ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറാണ്, ഷമീന മിസ്സിന് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറാട്ടോ ഇത്, അതുകൂടി പറയണല്ലോ. അപ്പോൾ ഈ വരുന്ന ജനുവരി ഒമ്പതാം തീയതി എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ചേട്ടൻ എന്തോ കാര്യമായിട്ടൊക്കെ ഗിഫ്റ്റ് വാങ്ങിച്ചു തരാം, കേക്ക് മുറിക്കാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഇത് മാറിയതേ.
അപ്പോൾ ചേട്ടൻ ഇതൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും എന്ന്.
ചേട്ടൻ എന്തെങ്കിലും തരാന്ന് പറഞ്ഞാൽ ആരും അറിയില്ല, നാട്ടുകാരും അറിയില്ല, ഒന്നും അറിയില്ല കേട്ടോ. ചേട്ടൻ മാറി. ആ
അഞ്ഞ് കുറച്ചും പറഞ്ഞ് അമ്പത് രൂപയുടെ ഒരു ചുരിദാർ അല്ലെങ്കിൽ എഴുപത്തഞ്ച് രൂപയുടെ ചുരിദാർ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ബർത്ത്ഡേക്ക് അഞ്ച് പൈസയുടെ മുട്ടായി മേടിച്ചു തന്നാലേ അത് അത് ബർത്ത്ഡേ അല്ല. അല്ലാതെ അമ്പതിനായിരം രൂപയുടെ പതിനായിരം രൂപയുടെ ഒന്നും മേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല,
ഞാൻ എന്ത് തരുന്നോ അത് സ്വീകരിച്ചോളൂ.
അങ്ങനെയൊന്നും ഇല്ലാട്ടോ.
ആ അങ്ങനെ ഉണ്ട്.
വലിയ കാര്യമായിട്ട് വേണം തരാൻ.
ആ പിന്നെ ഓ ഞാൻ എന്ന് വെച്ചാൽ ഞാൻ അമ്പാ ഞാൻ അംബാനിയല്ലേ എന്ന് വെച്ചാൽ.
ആദ്യത്തെ ബർത്ത്ഡേയാ, ഫസ്റ്റ് ബർത്ത്ഡേ, ഒരു വയസ്സ്. അംബാനി മാത്രമാണ് ബർത്ത്ഡേ ആഘോഷിക്കുകയുള്ളൂ. ഞാൻ ഉറുമ്പിൽ ജാക്സന്റെ ഭാര്യയാ, അപ്പൊ അതിൻ്റെതായ ഗെറ്റപ്പും സെറ്റപ്പും വേണം.
ആ ഓ പിന്നെ
ആ എന്നാ ചേട്ടൻ പെട്ട്, മകനും കൂടെ ഇറങ്ങാൻ, ഞാനങ്ങ് കേറാന്ന്.
മകനെ ഇറങ്ങിയ ചെരുപ്പൊക്കെ ഇടാൻ പാടുന്നോ?
ഞങ്ങക്ക് ചെരുപ്പൊന്നും വേണ്ടെന്നേ, ഞങ്ങള് ചെരുപ്പില്ലാതൊക്കെ ജീവിക്കും. ഇതാ എന്നാ പിന്നെ അവിടെ പോയി ഇരുന്ന് കളിച്ചോ. അപ്പൊ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ പറയുന്നതായിരിക്കും.
ഞാനിപ്പോ ഒന്ന് തൽക്കാലം ഒന്നും പറയാൻ തീരുമാനിച്ചിട്ടില്ല.
പിന്നെ ചേട്ടൻ ഇരിക്കണ നോക്ക്, കൊറേ ലോലിപോപ്പിനകത്ത്.
ഞാനിപ്പോ എന്താ പറയാ, ഒന്നും പറയാനില്ല. ഇനിയിപ്പോ എന്താ കഴി പൊറുക്കി വെക്കണം, എന്നിട്ട് പോണം. വീട്ടിൽ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ അതിൻ്റെ നമ്മുടെ സുഹൃത്തിന്റെ ഹൗസ് വാമിങ്ങിന് പോണം.
ഹൗസ് വാമിങ്ങിന് പോണം.
പോയി വേറെ പ്രത്യേകിച്ച് എന്താ പറയാൻ, ഇനിയിപ്പോ പറയാൻ
ന്യൂ ഇയറൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ഞാൻ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അടിച്ച് പൊളിച്ചെന്ന് ഞാൻ പൊളിച്ചു. ഇച്ചിരി കൂടെ ഒരു ചെറിയൊരു
ആൻസൂട്ടിന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ചെറിയൊരു ഇച്ചിരി കുറവുണ്ടായിരുന്നു. അത് നമുക്ക് ഉടനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല.
പിന്നെ കുറവാ
ഒരു ഇച്ചിരി പിന്നെ കൊഴുപ്പ് കുറവുണ്ടായിരുന്നു, ഓളം കുറവുണ്ടായിരുന്നു.
അത് ഞാൻ പുതിയതായിട്ട് വന്നോണ്ടാ.
അല്ല അങ്ങനെയല്ല,
ഞാൻ ആദ്യമായിട്ട് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ, സമന്വയാന്നും പറഞ്ഞുകൊണ്ട് റെസിഡൻസ് അസോസിയേഷനൊക്കെ ഉണ്ട്. ഞാൻ പുതിയതായതുകൊണ്ട് എനിക്ക് എല്ലാവരും ഒന്നും പരിചയമൊന്നും ഇല്ലായിരുന്നു. അതിൻ്റേതായ ഒരു അടക്കോ ഒതുക്കോ എനിക്കുണ്ടായിരുന്നു. ആ പിന്നെ ചേട്ടൻ അങ്ങനെ അർമാദിക്കുന്നുണ്ടായിരുന്നു പടക്കമൊക്കെ പൊട്ടിച്ചും. എൻ്റെ പൊന്നോ, എനിക്ക് പിടിച്ച് രണ്ട് അടി വെച്ച് കൊടുക്കാൻ തോന്നി. ആ പടക്കെല്ലാം പൊട്ടുന്നതിൻ്റെ ഇടയ്ക്ക് പോയി കത്തിച്ചിട്ട് അതൊക്കെ പൊട്ടി തീർന്നോന്ന് പോയി നോക്കുക പൊട്ടിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ. അതിനൊക്കെ എന്നാ ചെയ്യണ്ടെന്ന് അറിയാവോ? ചൂരിൽ പഴുപ്പിച്ചിട്ട് നല്ല പെട്ടയം കിട്ട് തന്നെ.
ചൂരിൽ പഠിപ്പിച്ചാൽ കത്തിപ്പോവും. അത് പറഞ്ഞിട്ടല്ല കമ്പി പഠിപ്പിക്കാൻ പറയാം. എന്താ
എനിക്ക് എനിക്ക് സത്യം പറഞ്ഞ രണ്ടടി വെച്ചിരുന്നു തോന്നി. ആ ആ അങ്ങനെ പടക്കം പൊട്ടുമ്പോ അതിൻ്റെ ഇടയ്ക്കൊന്നും പോവരുത്.
ഏ
തീ കൊടുത്താൽ അത് പൊട്ടി തീർന്നോന്ന് നോക്കണം.
ഗുണ്ട് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ പോണു. പിന്നെ ഈ പടക്കം ഈ ഓലപ്പടക്കം പൊട്ടിക്കുമ്പോൾ പോണു.
ഗുണ്ടെന്ന് വെച്ചാൽ കൊല്ലംകാർക്ക് ബോണ്ടയാ.
ആ ബോണ്ട, ആ ഇവിടെ ബോണ്ടാണ്, ഞങ്ങൾ പറഞ്ഞ ബോണ്ട ഇവിടെ കിട്ടും. അമ്പ ഇപ്പം അമ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ ആക്കി ഗുണ്ട്. ആ ഭയങ്കര സൗണ്ടാ.
അമ്മ മനുഷ്യൻ പേടിച്ചിട്ട് മേലാർന്ന്. എനിക്ക് ഏറ്റവും പേടി പടക്കമൊക്കെയാ.
ഓ ഓ
എനിക്ക് ഭയങ്കര പേടിയാ പടക്കം പൊട്ടണ ഇടി പൊട്ടണതൊക്കെ.
ആ കമ്പിത്തിരി കത്തിച്ച് എൻ്റെ കൈ പൊള്ളിപ്പോയി.
അത് വീട്ടില് ഞാൻ പറഞ്ഞ രണ്ടു മൂന്നെണ്ണം കൂട്ടിയിട്ട് കത്തിക്കരുന്ന്. രണ്ടു മൂന്നെണ്ണം കൂട്ടി പിടിച്ചിട്ട് കത്തിച്ചതാ, ചുമ്മാ തീ മാത്രം, തീപ്പൊരിയില്ല, തീ മാത്രം. ചേട്ടാ അത് കമ്പിയാ, ചുമ്മാ കൈ പൊള്ളൂട്ടെന്ന് പറഞ്ഞപ്പോ മൂന്നാലെണ്ണം കൂട്ടിയിട്ടിട്ട് കത്തിച്ച് തീരാത്തത് കൊണ്ട്. ഉം അവിടെ വീട്ടിൽ പൊള്ളലിന് മരുന്നിരിപ്പുണ്ട്.
ഓ വാ തീർന്നു.
എന്നാണേലും അടിപൊളിയായിരുന്നു, അടിച്ചു പൊളിച്ചു. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പൊ വീട്ടിലെ വീഡിയോയും ആയി കടയിലെ വീഡിയോയും ആയി. അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാ നോക്കാം,
എന്നാ
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ അങ്ങനെ.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz.
Bye.
Bye.